ജിതിൻ എന്ന് പറയുന്ന ഈ പറയുന്ന അർജുന്റെ പ്രിയങ്കരനായ അർജുന്റെ ബ്രദറിലോ പറഞ്ഞത് അന്യായമായി പോയി, നന്ദികേടായി പോയി. അത് അദ്ദേഹത്തിന്റെ വണ്ടി ചെറുപ്പക്കാരൻ അങ്ങനെ പറഞ്ഞതിനോട് പൊറുക്കാൻ എനിക്ക് പറ്റത്തില്ല.
ഇല്ലെന്നേ, അതിനെ അങ്ങനെയും കാണണ്ടെന്നേ. അത് അ- അതിന് Manaf ഇന് പ്രശ്നമില്ല, പിന്നാണോ?
കാരണം ഞാൻ മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരാളാണ്, എനിക്കത് സാധിക്കും.
പോട്ടെ പോട്ടെ, വിട്ടേക്ക് വിട്ടേക്ക്. അല്ല,
തീർച്ചയായിട്ടും നമ്മൾ ആദ്യം മുതലേ തന്നെ ഈ വിഷയത്തിൽ സമാധാനം തന്നെയാണ് ആഗ്രഹിച്ചതും അത് പ്രകാരം തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തതും. ഇതിലിപ്പോൾ ഒരു നമ്മളെ ഈ മൊത്തം ദൗത്യത്തിൻ്റെ ഉദ്ദേശം തന്നെ എന്തായിരുന്നു? അർജുൻ്റെ ഈ വിഷയത്തിൽ ഉണ്ടായ പാഠം തന്നെ എന്താ? സൗഹാർദ്ദം, ക്ഷമ. ഇപ്പം നമ്മളതല്ലേ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് എന്തോ ഒരു തെറ്റിദ്ധാരണേൻ്റെ പുറത്തുണ്ടായ കാര്യങ്ങളാണ്. അവരെ പത്രസമ്മേളനമായിക്കോട്ടെ മറ്റുള്ള കാര്യങ്ങളായിക്കോട്ടെ. കാരണം ഓരോ മാനസികാവസ്ഥ അങ്ങനെയാണ്. അവർക്ക് മകനെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് കുറച്ച് മാനസിക പ്രശ്നങ്ങൾ, അതായത് മാനസികമായി ടെൻഷനുള്ള സമയത്ത് എന്തായാലും ഒരു പലതും ആലോചിക്കാതെ അങ്ങോട്ട് ചെയ്തു പോയൊരു പ്രവൃത്തിയായിട്ട് എനിക്കതിനെ തോന്നിയിട്ടുള്ളൂ. ഒരു നാല് ചുമരുകൾക്കുള്ളിൽ തീർക്കാവുന്ന പ്രശ്നമേ ഉള്ളതിനും അതിനെ മൊത്തം സമൂഹത്തിൻ്റെ ഇടയിലിട്ടിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ലേനു. അതിപ്പം ഞാൻ ഒരു കാര്യത്തിൽ എപ്പോഴും പ്രോമിസ് എന്ന് പറഞ്ഞ വേർഡിന് ഞാൻ ഒരുപാട് അർത്ഥതലങ്ങൾ കൊടുത്ത ഈ ഒരു പ്രോമിസ് എന്നുള്ള വേർഡിന് ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടുത്തിയതാണ്.
ഇല്ലായിരുന്നു.
കൊടുത്ത വാക്കിന് വേണ്ടിയിട്ട് അത് പാലിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് നഷ്ടപ്പെടുത്തിയതാണ്. ഞാനിപ്പോഴും എന്താ പറയണത്, അർജുൻ നമ്മളെ ഫാമിലി ആണ്, എൻ്റെ ഫാമിലി മെമ്പറാണ് അർജുൻ. അർജുനും അർജുനെ പോലെ തന്നെ എൻ്റെ എല്ലാ ജോലിക്കാരും നമ്മളെ വീട്ടിൽ എന്തെങ്കിലും നല്ല പരിപാടി ഉണ്ടെങ്കിൽ എൻ്റെ ജോലിക്കാരെ മുഴുവൻ ഞാൻ ക്ഷണിക്കും. ആദ്യം അവരെ ക്ഷണിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ. അങ്ങനത്തെ ഞാൻ അർജുൻ ഇല്ലാത്ത കാലഘട്ടത്തിലും അർജുൻ്റെ ഫാമിലിൻ്റെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിച്ച്, തെറ്റുണ്ടെങ്കിൽ ഇപ്പം അതായത് ഞാനും എൻ്റെ ബ്രദറും നിൽക്കേണ്ട ആളാണല്ലോ.
ഉം.
ഞാൻ അങ്ങനെയൊക്കെയാണ് ആ വിഷയത്തെ കണ്ടത്. എനിക്കും എൻ്റെ ഫാമിലിക്കും ഓൻ്റെ കൂടെ നിൽക്കണം എന്നുള്ള ഒരാഗ്രഹത്തിൻ്റെ പേരിൽ പറഞ്ഞ പല കാര്യങ്ങളും അത് അവർക്ക് ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ആ സെൻസിൽ എടുത്താൽ മതി. ഇത് ആരാ ഇവർക്ക് ഞാൻ അർജുൻ്റെ മകനെ ഞാൻ സംരക്ഷിക്കും എന്ന് പറയുമ്പോൾ ഞാൻ ആ കുട്ടീനെ എടുത്തു കൊണ്ടുപോകുന്നില്ലല്ലോ ആ വീട്ടിൽ നിന്ന്. അത് മാനസികമായ ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതാണ്. അത് മനസ്സിലായോടത്ത് എവിടെ അവർക്ക് പറഞ്ഞു കൊടുത്തത് ആരാ അറിയില്ല.
അല്ല Manaf, ഈ ഈ പറഞ്ഞ കേസിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ആ ഏതെങ്കിലും ഇപ്പൊ ക- കാര്യം ഏറ്റവും ഒടുവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത് കേട്ടത് ആ, ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് എന്താണ് സ്റ്റേറ്റ്മെന്റ് വീണ്ടും വിളിച്ച് മനാഫിന് ഈ പറയുന്ന ധ്രുവീകരണത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മത അല്ലെങ്കിൽ എന്താണെന്ന് ഇതിൽ മതസ്പർദ്ധ, ഇതിൽ സൈബർ ബുള്ളിങ് ആണ്. സൈബർ ബുള്ളിങ്ങിൽ ഈ പറയുന്ന മനാഫിന് പങ്കില്ല എന്ന് കുടുംബം തന്നെ പോലീസിനോട് പറയുന്നുണ്ട്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത് താങ്കളുടെ ആ, എന്തോ കമന്റോ ഒക്കെ നോക്കും, താങ്കളുടെ പോസ്റ്റൊക്കെ നോക്കും, പോസ്റ്റിൽ ആ, ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ താങ്കളെ പ്രതി അല്ലാതാക്കി ആ കേസ് മുന്നോട്ടേക്ക് പോകും, ഇല്ലെന്നുണ്ടെങ്കിൽ പ്രതിയാക്കുമെന്ന് പറയുകയാണ്. ആ, ആ കേസിനെ എങ്ങനെ നേരിടാനാണ് മനാഫിന്റെ ആലോചന?
ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ട്വൻറ്റി ഫോറിൻ്റെ ക്യാമറാമാൻ്റെ അടുത്താണ് എൻ്റെ മൊബൈലുള്ളത്. എനിക്ക് തിരിച്ചു തരേണ്ട കാരണമൊക്കെ വേണ്ടി നേരെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തോട്ടെ. കാരണം ഞാൻ അതിലൊന്നും ആർക്കെതിരെയും ഞാൻ ആ ടൈപ്പ് ആളല്ല സാറേ. ഞാൻ ഈ മതങ്ങളെ എല്ലാത്തിനും യോജിപ്പിച്ച് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം മതസ്പർദ്ധ ഞാൻ ഇപ്പോഴും വീണ്ടും വീണ്ടും പത്രസമ്മേളനം നടത്തിയത് എന്താ, എനിക്കറിയാം ഇത് വേറെ തലത്തിലേക്ക് പോകുന്നുള്ള ഭയം കാരണം തന്നെയാണ് എന്താക്കണത്, ഇത് ഇനി മുന്നോട്ടേക്ക് ആരും കൊണ്ടുപോകരുതെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നത്. പിന്നെ ഇത് നേരിടുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം കേസൊരു പുത്തരിയല്ല. ഞാൻ അതിനെ ചങ്കൂറ്റത്തോടു കൂടി നേരിടും. കയ്യാണെന്നുണ്ടെങ്കിൽ ഇന്നെ ഒരു പതിനാല് ദിവസം ജയിലിലിട്ടെന്നാ വലിയ ഉപകാരം. കാരണം ഞാൻ വെറുത്തിക്കണ്, ടയേർഡാ. നിരന്തരം ഞാൻ ഓനെ കിട്ടിക്കഴിഞ്ഞാലെങ്കിലും സമാധാനം ഉണ്ടാവും എന്ന് വിചാരിച്ച്. ഇന്നലെ രാത്രി ഞാൻ വിചാരിച്ച് ഹാവ് മാപ്പ് പറഞ്ഞു. ഇത്രയും ജനങ്ങളെ മുന്നിൽ നിന്ന് മാപ്പ് പറയണമെങ്കിൽ അത്യാവശ്യം ചങ്കൂറ്റുള്ളവർക്കേ കഴിയുള്ളൂ. എല്ലാത്തവനും എന്തെങ്കിലും തൊടുന്യായം പറഞ്ഞു പോകും. ഞാൻ ചങ്കൂറ്റുള്ള ആളാണ്. ഞാൻ ആ ഫാമിലിനോട് മാപ്പ് പറഞ്ഞു. ഞാൻ താന്ന് കേണ് അപേക്ഷിച്ച് മാപ്പ് പറഞ്ഞു. ഞാൻ അതോടുകൂടി തീരുമെന്ന് വിചാരിച്ച് രാവിലെ ഉറക്കം ഉണർന്ന് നോക്കുമ്പോഴത്തേക്കും പിന്നെയും കേസും കൂട്ടും കുലുമാലാണ്.
പുകുലമാണ് പുകുലമാണ്. നമുക്ക് നോക്കാം. ആ,
ഓക്കെ, അങ്ങനാണ്.
ജിതിൻ എന്ന് പറയുന്ന ഈ പറയുന്ന അർജുന്റെ പ്രിയങ്കരനായ അർജുന്റെ ബ്രദറിലോ പറഞ്ഞത് അന്യായമായി പോയി, നന്ദികേടായി പോയി. അത് അദ്ദേഹത്തിന്റെ വണ്ടി വാഹനമല്ല, അതൊരു മുബീൻ എന്ന് പറഞ്ഞ വാഹനമാണ്.
ഇല്ലെന്നേ, അതിനെ അങ്ങനെയും കാണണ്ടെന്നേ. ഇല്ല ഇല്ല റെജി ലൂക്കോസ്, അതിനെ അങ്ങനെ കാണണ്ട.
അത് കേൾക്കുമ്പോൾ എന്താ വിചാരിക്കുന്നത് ലോകത്തിലെ മലയാളികൾ?
അതിനെ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അതിനെ അങ്ങനെ കാണണ്ട. ഞാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞാൽ
ഈ മനാഫിന് ഈ വണ്ടിയായിട്ടൊരു ബന്ധവുമില്ല, ഇദ്ദേഹം ഒരു
അവരുടെ വേദനയെന്ന്
ഇല്ല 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 ഞാൻ പറഞ്ഞു അതിനെ അങ്ങനെ കാണണ്ട.
നടത്തിപ്പുകാരനാണെന്ന് വിചാരിക്കുള്ളൂ.
ഞ- ഞാൻ പറയാൻ കാരണം എന്താണ്? ഞാൻ പറയാൻ കാരണം ജീവിതത്തിൽ ആദ്യമായി സൈബർ ആക്രമണം നേരിടുന്ന ഒരു കുടുംബത്തിന്റെ, പ്രത്യേകിച്ച് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ ആ, യാത്ര പറഞ്ഞിരിക്കുന്ന ട്രോമയിൽ നിൽക്കുമ്പോൾ അവരെ വേട്ടയാടാ വേട്ടയാടരുതാത്ത രീതിയിൽ വേട്ടയാടുന്ന സോഷ്യൽ മീഡിയയിലെ ആ, ഒരു സംഘം ആളുകൾ, ഒരു സംഘം വൃത്തികെട്ടമാന്ന് ഞാൻ പറയും. ആ വാക്കേ ഉപയോഗിക്കൂ, ആ വാക്ക് ഉപയോഗിക്കുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. അതിനെതിരെയായിരുന്നു എന്നേ അവരുടെ പ്രതികരണം. അതിനി അ- അ- അവർ സാധാരണ മനുഷ്യരാണ്, അവർക്ക് സ്ട്രക്ചേർഡായ വാർത്താ സമ്മേളനം നടത്താൻ അറിയാവുന്നവരല്ല എന്നപ്പോൾ എന്തോ പറഞ്ഞു പോയി, അത്രേ ഉള്ളൂ.
ഒരു കുഴപ്പമില്ല.
അങ്ങനെ കരുതിയാൽ മതി എന്നേ അതിനെ. റെജി ലൂക്കോസ് ഇനി അങ്ങനെ അങ്ങനെ ആണോ അല്ലയോ എന്നതിനപ്പുറം അതിനെ അങ്ങനെ കരുതുന്നതാണ് നല്ലത്. ഞാനെത്താം ശ്രീ Manaf. ശ്രീ മ- ആ
ഹാഷ്മി ഹാഷ്മി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ നിങ്ങളോട് നേരിട്ട് സംസാരിച്ചില്ല.
ആ
ഹാഷ്മിയെ ഏതെല്ലാം രീതിയിൽ ഇവിടെ വക്രീകരിച്ചുകൊണ്ട് ഈ സോഷ്യൽ മീഡിയ വേട്ടയാടിയിട്ടുണ്ട്, നിങ്ങൾ അർഹനാണോ അതിന്? അത് ഇവിടുത്തെ കുറെ എണ്ണത്തിന്റെ സ്വഭാവം, അവർ അതിലൂടെ പൈസ ഉണ്ടാക്കുന്നത്, അതല്ല വിഷയം.
അല്ല റെജി ലൂക്കോസ്, അതെനിക്ക് എനിക്ക് ശീലമായി.
മനാഫിനെ ഈശ്വർ മാൽ ഈശ്വർ മാൽപേ മാൽപേ എഴുന്നേറ്റ് ഒന്ന് സ്തുതിക്കണം ഈ രണ്ടുപേരെ.
അല്ല അല്ല ഞാൻ പറഞ്ഞ റെജി ലൂക്കോസ്, അതെനിക്ക് ശീലമായതാണ്, അതുകൊണ്ടാണ് അതെന്നെ ബാധിക്കാത്തത്.
കാരണം അറിയോ, ഈ അല്ലിത് കേൾക്കൂ, ഇത് കേൾക്കൂ, ഇതൊന്ന് പൂർത്തീകരിക്കട്ടെ. Let me complete my words please.
ഇതവർക്ക് ജീവിതത്തിൽ ആദ്യമായി സംഭവിക്കുന്നതാണ്, അതുകൊണ്ടാണ് അവരെ ബാധിക്കുന്നത്.
രജി സാർ, അർജുന്റെ കുടുംബത്തിന് ഒരു
റെജി ലൂക്കോസ്
അല്ല അല്ല, അത് സമ്മതിച്ചു.
അല്ലേ? അർജുന്റെ കുടുംബത്തിന്റെ
ഞാൻ പറയട്ടെ, ആ കുടുംബത്തിനെ ആ കുടുംബത്തിലെ ആ കുഞ്ഞിന്റെ ആ കുഞ്ഞിന്റെ ബർത്ത്ഡേ ആഘോഷിച്ചെന്ന് പറഞ്ഞ് കുറെ എണ്ണം സൈബർ ബുള്ളി നടത്തിയപ്പോൾ അതിനെതിരെ പ്രതികരിച്ചവനാ ഞാൻ ഒരു ചർച്ചയിലിരുന്നോണ്ട്. അതിന് അതൊക്കെ നമ്മുടെ സംസ്കാരം. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കണം, ഈ പിന്നെ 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 ഗംഗാവാലി പുഴയിലൂടെ നയൻ ഡോട്ട് സ്പീഡിൽ വെള്ളം ഒഴുകുമ്പോൾ നേവിയുടെ സ്കൂബ ഡൈവേഴ്സ് പേടിച്ച് മാറി നിന്നപ്പോൾ ഈ ഈ ചർച്ചയിലിരിക്കുന്ന ആ ഈശ്വർ മാൽപെ എന്ന് പറഞ്ഞ ആ മനുഷ്യ സ്നേഹി തൻ്റെ എന്താ പറയാ കൃത്യമായ രീതിയിൽ ചലിക്കാൻ പോലും പറ്റാത്ത ആ കുഞ്ഞുങ്ങളെ ഭാര്യയെ ഇട്ടേച്ച് ഓടി വന്ന് ലോക മലയാളികൾ കൈകൂപ്പി പ്രാർത്ഥിച്ച് ഈ മനുഷ്യനൊന്നും സംഭവിക്കരുത്. അദ്ദേഹം ആ ആഴങ്ങളിലേക്ക് ഊളിയിട്ടു ഈ മനുഷ്യനെ കിട്ടാൻ വേണ്ടി. എന്നിട്ട് ആ മനുഷ്യൻ പൊങ്ങിയോടാന്നറിയോ, ലൈവായിട്ട് നിങ്ങൾ കാണിച്ചോണ്ടിരിക്കുക, എഴുന്നൂറ് മീറ്ററിനപ്പുറേ ഞാൻ എഴുന്നേറ്റ് നിന്ന് അയ്യോ എന്ന് വെച്ച് പോയി. അവിടുന്നാണ് അദ്ദേഹത്തിന്റെ ദൗത്യ സംഘത്തെ രക്ഷപ്പെടുത്തുന്നത്. അന്ന് അദ്ദേഹത്തിന് തിരിച്ചു കിട്ടില്ലായിരുന്നല്ലോ. ആർക്ക് വേണ്ടിയിട്ടാ? എവിടെയോ ഉള്ള അർജുന് വേണ്ടിയിട്ട് ഈ മനുഷ്യൻ പോയി ചാടി. ആ മനുഷ്യനെയൊക്കെ ഈ പ്രിയങ്കരനായ ആ അർജുന്റെ പിന്നെ ബ്രദറിലോ ഇരുന്ന് മൂന്നാം ഘട്ടത്തിൽ അയാളും കുറ്റവാളിയാണെന്ന്
ഇല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഇല്ല ഇല്ല ഞാൻ
അല്ല, അത് വേണ്ട അത്
പറഞ്ഞ്
അവരെ പഴിക്കേണ്ടത് അവരെ
വേണ്ട
ചിത്രീകരിച്ചെന്ന് പറഞ്ഞാൽ അതൊന്നും പൊറുക്കാൻ
പഴിക്കേണ്ടതില്ല അവരെ
അത് വേണ്ട അത്
മാത്രമുള്ള
അവരെ
വേണ്ട
ദയാലുക്കളൊന്നുമല്ല മലയാളത്തിൽ മലയാളികളും ലോകത്തിലെ മലയാളികളും.
പഴിക്കേണ്ടതില്ല അവരെ പഴിക്കേണ്ടതില്ല. ഞാൻ പറയുന്ന കാരണം എന്താണ്? അവർ അവർ പഴിക്കേണ്ടത് പറയാൻ കാരണം അവർ അവരൊരു ആ കുടുംബം ഒന്നാകെ ട്രോമയിൽ നിൽക്കുകയാണ്.
അങ്ങനെ പഴിക്കാൻ പാടില്ല, അങ്ങനെ പഴിക്കാൻ പാടില്ല. കാരണം ഞാൻ ചോദിക്കട്ടെ,
ആ ട്രോമയിൽ സോഷ്യൽ മീഡിയ ആക്രമണം തോന്നുമ്പോൾ ആ കുടുംബത്തിന് താങ്ങാവതല്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ ചർച്ചയിലേക്ക് അവരെ വിളിക്കുന്നുണ്ട്. അവർ വരുന്നില്ലെന്ന് പറയുന്ന കാര്യം വയ്യ, ഇനി സോഷ്യൽ മീഡിയ ആക്രമണം താങ്ങാൻ വയ്യെന്ന് പറയാണ്. അവരുടെ വൈകാരികതയെ നമ്മൾ ആ അർത്ഥത്തിൽ നൂറ് ശതമാനം ബഹുമാനിച്ചു കൊടുത്തേ മതിയാവൂ.
അല്ല ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ
റെജി ലൂക്കോസ്,
നമ്മളെല്ലാം അർജുന്റെ കുടുംബത്തോടൊപ്പമാണ്, നമ്മളെല്ലാം അവരോടൊപ്പമാണ്.
ഒറ്റ റിക്വസ്റ്റ്.
അവരുടെ വേദന കൂടി നമ്മൾ മനസ്സിലാക്കും. അതാ
അല്ല അല്ല ആശ്മി, അത് ബഹുമാനിക്കുന്നു, ആ കുടുംബത്തിനൊപ്പം നമ്മളിപ്പോ. പക്ഷേ ജിതിൻ ജിതിൻ എന്ന് പറയുന്ന പ്രായപൂർത്തിയായ വിവേകമുള്ള ആ ചെറുപ്പക്കാരൻ അങ്ങനെ പറഞ്ഞതിനോട് പൊറുക്കാൻ
അത്
അത് അത് വേണ്ട സർ,
എനിക്ക് പറ്റത്തില്ല. കാരണം ഞാൻ മനുഷ്യനെ
അതിന് മനാഫിന് പ്രശ്നമില്ല, പിന്നാണോ?
അത് വേണ്ട സർ,
സ്നേഹിക്കുന്ന ഒരാളാണ്,
പോട്ടെ പോട്ടെ, വിട്ടേക്ക് വിട്ടേക്ക്. അല്ല.
അത് വേണ്ട.
എനിക്കത് സാധിക്കുന്നില്ല. ഈ ചർച്ച.